ചങ്ങായിമാരെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ല, കാസർകോട് കുമ്പളയിൽ സ്കൂൾ യുവജനോത്സവത്തിനിടെ കുട്ടികൾ നടത്തിയ മൈം പരിപാടി അധ്യാപകർ നിർത്തിവെപ്പിച്ച്. എന്തിന്? ആ മൈം പരിപാടി പലസ്തീൻ അനുകൂലമായി ചെയ്തതുകൊണ്ട്. എന്താ അവസ്ഥ നോക്കിയട്ടെ, സംഘപരിവാർ അനുകൂലികൾ എവിടെയൊക്കെ കയറി ആലോചിച്ചോട്ടെ. കേരളത്തിൽ ഏതൊക്കെ മേഖലയിൽ കയറിയിട്ട് എന്തൊക്കെ വൃത്തികേട് അവർ കാണിച്ചോട്ടെ, പക്ഷെ സ്കൂൾ അധ്യാപകരായിട്ട് ആ കുട്ടികൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുന്ന സംഘർഷമുണ്ടാക്കുന്ന പരിപാടി കാണിക്കുന്ന പറഞ്ഞാൽ ഇതുപോലത്തെ ചെറ്റത്തരം വേറെയില്ല എന്റെ അധ്യാപക സംഘികളെ. നമുക്ക് ആദ്യം തന്നെ അതിന്റെ വാർത്തയൊന്ന് കേട്ടിട്ട് വരാം. വാ.
പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മൈം അവതരിപ്പിച്ചതിന്റെ പേരിൽ സ്കൂൾ കലോത്സവം നിർത്തിവെച്ചു. കാസർഗോഡ് കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. മൈം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് അധ്യാപകൻ കർട്ടൻ താഴ്ത്തി. ആ ദൃശ്യങ്ങളൊന്ന് കാണാം ആദ്യം. കഴിഞ്ഞ ദിവസമാണ് സുമോദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന 44 ബോട്ടുകൾ 44 രാജ്യങ്ങളിലെ 500-അധികം ഗ്രേറ്റ തുംബർഗ് അടക്കമുള്ളവർ പങ്കെടുത്ത ഫ്ലോട്ടില അങ്ങോട്ടേക്ക് പോകുന്ന ഇസ്രായേൽ തടയുന്നതും കൊല്ലപ്പെട്ട 66,000 പേരിൽ 26,000 കുട്ടികൾ, 22,000 കുട്ടികൾ. ആ കുട്ടികളിൽ തന്നെ ആയിരക്കണക്കിനാണ് ഒരു വയസ്സ് പോലും തികയാത്ത കുഞ്ഞുങ്ങൾ. അത് കേരള ലോകത്തെ മുഴുവൻ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതിൽ കുട്ടികൾ ഒരു മൈമ അവതരിപ്പിക്കുന്നതിൽ ആർക്കാണ് പ്രശ്നം?
ലോകമെമ്പാടും അല്ലെങ്കിൽ രാജ്യമെമ്പാടും പലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചില അധ്യാപകർക്ക് അത് പിടിച്ചില്ല എന്ന് വേണം പറയാൻ. കാരണം ഇന്നലെയാണ് ഈ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ മൈമ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ മൈമാണ് പാതി വഴിയിൽ നിർത്തുകയും അധ്യാപകർ കയറി കർട്ടനിടാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അധ്യാപകർ കർട്ടൻ ഇട്ടെങ്കിൽ പോലും വിദ്യാർത്ഥികളുടെ അവരവരുടെ ആവേശം ചോരാതെ തന്നെ വേദിക്ക് പുറത്ത് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർ അവിടുത്തെ പതാക ഉയർത്തുകയും വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ, അതായത് ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ തന്നെ വാർത്തകളിലും പത്രങ്ങളിലും രാജ്യത്തുടനീളം മറ്റു മാധ്യമങ്ങളിലുമൊക്കെ തിറഞ്ഞു നിൽക്കുന്നതാണ് പാലസ്തീൻ ഐക്യദാർഢ്യവും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ മുഖവും അവിടെ നടക്കുന്ന കൂട്ടക്കുരുതിയും ഒക്കെ തന്നെ എല്ലാവരും കാണുന്നതാണ്. അത് ഒരു മൈം എന്ന രൂപത്തിലാണ് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർക്ക് പിടിക്കാതിരുന്നത്. അതാണ് ഈ വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടിയെ, അവരുടെ കലാസൃഷ്ടിക്ക് തടങ്കം വെക്കുന്ന രീതിയിൽ അത് അവസാനിപ്പിക്കാൻ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായിട്ടുണ്ടായിരുന്നത്.
അവരെ അധ്യാപകരെന്ന് പറയലട്ടാ, സംഘികൾക്ക് പിടിക്കാതിരുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒന്ന് ആലോചിക്കട്ടെ നിങ്ങൾ, ലോകം മൊത്തം പലസ്തീൻ അനുകൂലമായി നിൽക്കുമ്പോൾ നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് വരെ ഔദ്യോഗികമായിട്ട് പലസ്തീൻ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്ത് കേരളത്തിൽ അധ്യാപകർ എന്ന് പറയുന്ന ആൾക്കാർ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവരുടെ മനസ്സിൽ എത്രമാത്രം വിദ്വേഷം ഉണ്ടാവും, അവരുടെ മനസ്സിൽ എത്രമാത്രം വൃത്തികേടുണ്ടാവും. മനസ്സിൽ ഇത്രമാത്രം വിദ്വേഷവും വൃത്തികേടും കൊണ്ട് കിടക്കുന്ന ഇവര് കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ എന്താണ് പഠിക്കുക? ആ കുട്ടികളും ഇതുപോലുള്ള വിദ്വേഷവും വെറുപ്പല്ലേ പഠിക്കുക?
കുട്ടികളുടെ ഭാവി പോലും മോശമാക്കുന്ന ഇതുപോലുള്ള വേട്ടാവളി അധ്യാപകരെ ഉണ്ടല്ലോ, ഒരു സ്കൂളിലും ഒറ്റ സെക്കൻഡ് പോലും വെച്ചേക്കാൻ പാടില്ല, എന്നേരം പുറത്താക്കണം. ഇങ്ങനെയുള്ള സംഘി അധ്യാപകർ ഈ കാണിച്ചു കൂട്ടുന്നത് ഒറ്റപ്പെട്ട സംഭവം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഒറ്റപ്പെട്ട സംഭവം എന്നല്ല, ഇത് കൂടെ കൂടിയായി പലസ്തീൻ അനുകൂലമായി എന്തെങ്കിലും കാണുമ്പോൾ ഈ സംഘികളുടെ കുരുപൊട്ടുന്നത്, സംഘി അധ്യാപകരുടെ കുരുപൊട്ടുന്നത്. ഒരാഴ്ച മുന്നേ അഞ്ചരക്കണ്ടിയിൽ പലസ്തീൻ അനുകൂലമായി കോൽക്കളി ഉണ്ടായപ്പം എന്നേരും സംഘി അധ്യാപകർക്ക് കുരുപൊട്ടി. അന്നും ഇത് തടഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വാർത്ത കൂടി കേട്ടിട്ട് വരാം. വാ.
സ്കൂൾ യുവജനോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഫലസ്തീൻ അനുകൂല കോൽക്കളി സ്കൂൾ അധികൃതർ തടഞ്ഞു. കണ്ണൂർ അഞ്ചരക്കണ്ടി HSSലാണ് സംഭവം. യുവജനോത്സവ മാനുവലിന് വിരുദ്ധമാണ് എന്നാരോപിച്ചാണ് നടപടി. അവതരണത്തിനായി വേദിയിലെത്തിയ വിദ്യാർത്ഥികളെ തിരിച്ചയച്ചു. വിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. വിജീഷ്, ഇത് വിചിത്രമായൊരു നടപടിയാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് യുവജനോത്സവ മാനുവലിനെതിരാകുന്നത് എന്നിവർ പറയുന്നുണ്ടോ?
ഇതിനകത്ത് ഇതിപ്പോ ഇന്നലെ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ അവരുടെ സ്കൂൾ യുവജനോത്സവ പരിപാടി നടക്കുന്നതിനിടയിൽ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച കോൽക്കളിക്കിടെയാണ് ഈ സംഭവം നടക്കുന്നത്. മത്സര ഇനമായിട്ടല്ല ഇത് ഈ പരിപാടി അരങ്ങേറിയത്. ഒരു അവതരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒറ്റ ഗ്രൂപ്പ് മാത്രമാണ് ഇതിനകത്ത് കോൽക്കളി വിഭാഗത്തിൽ കളിക്കാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവതരണം മാത്രമായിരുന്നു, മത്സരമായിരുന്നില്ല. ഈ മത്സരം തുടങ്ങിയ ഘട്ടത്തിലാണ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധ്യാപകരെത്തി ഈ പരിപാടി അനുവദിക്കാനാകില്ല, ഇത് യുവജനോത്സവ മാനുവലിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കർട്ടനിടുകയും വിദ്യാർത്ഥികളെ ഇറക്കി വിടുകയും ചെയ്തത്. പക്ഷെ കഴിഞ്ഞ തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിൽ നിന്ന് തന്നെ പങ്കെടുത്ത ടീം ഈ പലസ്തീൻ അനുകൂലമായിട്ട് കണ്ണു കെട്ടിക്കൊണ്ട് കോൽക്കളി നടത്തുകയും അത് സംസ്ഥാന തലത്തിൽ അവർക്ക് സമ്മാനം ലഭിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കൂൾ അധികൃതർ പറയുന്ന ഈ ന്യായം യുവജനോത്സവ മാനുവലിനെതിരാണ് ഈ അവതരണം എന്നുള്ള സ്കൂൾ അധികൃതരുടെ വാദം നിലനിൽക്കുന്നതല്ല. പക്ഷേ പലസ്തീൻ അനുകൂലമായിട്ട് ടീഷർട്ട് ധരിച്ചെത്തിയ കുട്ടികളെ യുവജനോത്സവ മാനുവലിനെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി അവതരിപ്പിക്കുന്നതിന് വിൽക്കുകയാണ് സ്കൂൾ അധികൃതർ ഉണ്ടായത്.
പലസ്തീൻ അനുകൂലമായി എന്തെങ്കിലും പരിപാടി നടത്തുന്നത് യുവജനോത്സവ മാനുവലിന് എതിരാണ് പോലും. ഉണ്ടംപൊരിയാണ്. കാലാകാലങ്ങളായി സ്കൂളിലെ പല പരിപാടികളിലും പലസ്തീൻ അനുകൂലമായി പല സംഭവങ്ങളും നടത്തുന്നുണ്ട്. അത് നാടകത്തിലായും മൈമിലായും പല പരിപാടികളിലുമായി കുട്ടികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇവരെ മാനുവലിന് എന്തോ സംഭവം പറ്റിയത്, യുവജനോത്സവ മാനുവലിന് ഉണ്ടംപൊരിക്കാൻ പറ്റുന്നു. നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ സമയത്ത് ലോകം മൊത്തം പലസ്തീൻ അനുകൂലമായി നിൽക്കുമ്പോ കേരളത്തിലെ കുറച്ച് ആൾക്കാർ മാത്രം പലസ്തീനെതിരായി നിൽക്കുന്നത് അതാരാണെന്ന് നമുക്കറിയാലോ. കേരളത്തിലെ കുറച്ച് സംഘികളും കുറച്ച് ക്രിസംഖികളും. ഇവർക്ക് മാത്രമാണ് പലസ്തീൻ എന്ന് കേൾക്കുമ്പോഴും പലസ്തീന്റെ കൊടി കാണുമ്പോഴും ഹാലിളകുന്നതും അവർക്കാണ് ഇങ്ങനെ കുരുപൊട്ടുന്നതും അതുകൊണ്ടാണ് അവരിങ്ങനെ കുരക്കുന്നതും ഇതുപോലുള്ള വൃത്തികെട്ട പരിപാടികൾ കാണിക്കുന്നതും. പക്ഷെ ഏത് മേഖലയിലുള്ള ആൾക്കാർ പലസ്തീനെതിരായി എന്നാലും കുഴപ്പമില്ല. പക്ഷെ അധ്യാപകർ നിൽക്കുമ്പോഴാട്ടോ ഇതിൽ ഒരുപാട് വിഷമം വരുന്നത്. വിദ്യാഭ്യാസ മന്ത്രി കുമ്പളയിലെ ഈ മൈം പരിപാടി ഒന്നുകൂടെ നടത്തിക്കുമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൈം പരിപാടി നടത്തിപ്പിച്ചാൽ മാത്രം പോരെ വിദ്യാഭ്യാസ മന്ത്രി, ഇത് തടഞ്ഞ സംഘപരിവാർ അധ്യാപകരിലെ ആ സംഘികളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം, അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. ആ അധ്യാപകർ എന്ന് പറഞ്ഞ വേട്ടാവളിയന്മാരോട് പറയണം, സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അധ്യാപനമാണ് നിങ്ങളെ ജോലിന്ന്. നിങ്ങളുടെ സംഘപരിവാർ പ്രവർത്തനം, നിങ്ങളുടെ വിദ്വേഷ പ്രവർത്തനം അത് ശാഖയിൽ മതിയെന്ന് ആ അധ്യാപക വേട്ടാവളിയന്മാരുടെ മന്ത്രിയും അതിന്റെ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് പറയണം. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി പറയട്ടെ, പലസ്തീൻ അനുകൂലമായി ചെയ്യുന്ന കാര്യങ്ങൾ ഇനിയും കൂടുതൽ കൂടുതൽ ചെയ്യുക. ഈ സംഘപരിവാർ ക്രിസംഖ്യർക്ക് കുരുപ്പൊട്ടിക്കൊണ്ടേയിരിക്കട്ടെ. ഇവരുടെയൊക്കെ മനോഭാവവും ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പും നമുക്ക് പെട്ടെന്ന് അതുകൊണ്ട് മനസ്സിലാകും. വിദ്യാലയങ്ങൾ എന്ന് പറഞ്ഞത് പാഠപുസ്തകത്തിലുള്ളത് മാത്രം പഠിക്കാനുള്ളതല്ല. അവിടെ നിന്നാണ് മനുഷ്യത്വം പഠിക്കേണ്ടത്, അവിടെ നിന്നാണ് കരുണ പഠിക്കേണ്ടത്, അവിടെ നിന്നാണ് സഹാനുഭൂതി പഠിക്കേണ്ടത്, അവിടെ നിന്നാണ് സഹജീവികളെ എങ്ങനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കേണ്ടത്. അങ്ങനെ സഹജീവികളെ സ്നേഹിച്ചുകൊണ്ട് പലസ്തീൻ അനുകൂലമായ ഒരു പരിപാടി നടത്തിയ ഈ വിദ്യാർത്ഥികളുടെ പരിപാടി അലങ്കോലമാക്കിയ അധ്യാപകര് എന്ന് പേരുള്ള ആ നാറികളെ എത്രയും പെട്ടെന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുകയോ നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.